ആ, അകത്തേക്ക് വരൂ സർ.
ആ.
ഇതാണ് നിങ്ങൾക്ക് അലോട്ട് ചെയ്തിരിക്കുന്ന സർവീസ് അപ്പാർട്ട്മെന്റ്.
ഓ.
ഇത് കിച്ചൺ, അത് ഹാൾ, ബെഡ്റൂം ദാ ആ ഭാഗത്താ ഉള്ളത്.
ആ. ആ. ഓക്കെ.
അകത്തേക്ക് വരൂ സർ, നമുക്ക് നോക്കാം.
ഓക്കെ.
വരൂ സർ.
ഉം.
ദേ ഇതാണ് ഞാൻ പറഞ്ഞ ബെഡ്റൂം.
ഓ.
നിങ്ങൾക്ക് എ സി വേണമെങ്കിൽ റിമോട്ട് ദാ അവിടെ തന്നെ ഉണ്ട്.
ഉം.
നിങ്ങൾക്ക് ടി വി കാണുന്നുണ്ടെങ്കിൽ ടി വി ഹാളിലുണ്ട്.
ഓക്കെ.
ഇനി ടി വി നിങ്ങൾക്ക് റൂമിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ അതും ഞങ്ങൾ മാറ്റി തന്നേക്കാം.
വേണ്ട വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. എനിക്ക് റൂമിൽ ടി വി വേണമെന്നൊന്നുമില്ല. ഹാളിൽ തന്നെ ഇരുന്നോട്ടെ. എനിക്ക് കുറച്ച് പ്രൈവസിയാണ് വേണ്ടത്.
എന്നാ ശരി, നല്ല കാര്യം സർ. ഇങ്ങോട്ട് വന്നത് എന്തിനാണെങ്കിലും ആ കാര്യങ്ങൾ നന്നായിട്ട് നടക്കട്ടെ.
Thank you. നിങ്ങളുടെ പേരെന്താണ്?
എന്റെ പേര് ശൈലജ എന്നാ. എല്ലാരും എന്നെ ശൈലു എന്നാ വിളിക്കുക.
ഓ, ഓക്കെ ശൈലജ. ഉം, ഇത് ശൈലജ, വെച്ചോളൂ.
ഏ, ഇതൊന്നും വേണ്ട സർ.
വാങ്ങിച്ചു ശൈലു, സാരില്ലെന്നേ.
ഇല്ല സർ, കുഴപ്പമില്ല, നിങ്ങൾ തന്നെ വെച്ചോളൂ. ഇതൊക്കെ എന്തിനാ സർ?
ശൈലു വാങ്ങിക്കേ.
Okay sir, thank you sir.
ഉം.
സാറിന് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ വന്ന് നോക്കിക്കോളാം.
ഉം.
ഞാൻ താഴത്തെ ഓഫീസിൽ തന്നെ ഉണ്ടാവും.
നിങ്ങളിവിടെ തനിച്ചാണോ താമസിക്കുന്നത്?
അതെ സർ, ഇന്ന് ഞാൻ മാത്രം ഡ്യൂട്ടിയിലുള്ളത്. സാറിന് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴേക്ക് വരേണ്ട ആവശ്യമൊന്നുമില്ല. കോൾ ചെയ്താൽ മതി, ഞാൻ തന്നെ വന്നോളാം.
ഇവിടെ ഫുഡൊക്കെ എങ്ങനെയാണ്?
സർ, സാറിന് എങ്ങനെ വേണ്ടെന്ന് പറഞ്ഞാൽ മതി. ഇവിടെ തന്നെ ഉണ്ടാക്കണമെങ്കിൽ അത് തന്നെ ചെയ്തേക്കാം, അല്ലെങ്കിൽ ഓൺലൈനിൽ ഓർഡർ ചെയ്യുകയും ചെയ്യാം.
ഉം.
എല്ലാം സാറിന്റെ ഇഷ്ടം.
വേണ്ട വേണ്ട, എനിക്കിങ്ങനെ ഓൺലൈൻ ഫുഡൊന്നും ഇഷ്ടമല്ല. നിങ്ങൾക്ക് ഇവിടെ വന്ന് ഫുഡ് പ്രിപ്പയർ ചെയ്ത് തരാൻ പറ്റുമോ?
ഇവിടെ വന്ന് ഉണ്ടാക്കണമെന്നോ? മനസ്സിലായില്ല.
അതേന്നേ, എനിക്ക് വീട്ടിലെ ഫുഡേ സെറ്റാവുള്ളൂ. കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ തന്നെ വീട്ടിലെ ആഹാരം കഴിച്ചാണ് ഞാൻ ശീലിച്ചത്.
ഓക്കെ സർ, സാറ് പറഞ്ഞ പോലെ ഇവിടെ തന്നെ വന്ന് ഉണ്ടാക്കിക്കോളാം. സർ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ, ചോദിച്ചു.
സാറിനെ ഞാൻ ഇതിനു മുമ്പ് എവിടെ വെച്ചോ കണ്ട പോലെ തോന്നുന്നുണ്ട്, പക്ഷെ എവിടെയെന്നാ തീരെ ഓർമ്മ കിട്ടാത്തെ.
അതിനെപ്പറ്റിയൊന്നും കൂടുതൽ ആലോചിക്കണ്ട, വിട്ടേക്ക്. മിക്കവാറും നിങ്ങൾ ടി വി ന്യൂസിലോ ഇന്റർവ്യൂവിലോ പ്രസ് മീറ്റിങ്ങിലോ ആയിരിക്കും കണ്ടത്.
അതെയോ? എനിക്ക് മനസ്സിലായില്ല, നിങ്ങൾ ആരാ?
എൻ്റെ പേര് പ്രശാന്ത്. ഞാനൊരു റൈറ്ററാണ്. ഒരുപാട് സിനിമകൾക്ക് ഞാൻ കഥ എഴുതിയിട്ടുണ്ട്.
ഓ ആണോ സർ? അതുകൊണ്ടായിരിക്കും ആദ്യം നിങ്ങളെ കണ്ടപ്പോ തന്നെ എവിടെയോ വെച്ച് കണ്ട് പരിചയമുള്ള ഒരാളെ പോലെ എനിക്ക് തോന്നിയത്. ഇപ്പോഴാ ഓർമ്മ കിട്ടിയേ.
<laughs>
ശരി സർ, നിങ്ങൾ റെസ്റ്റ് എടുത്തോളൂ. ഞാൻ നിങ്ങൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് എടുത്തോണ്ട് വന്നേക്കാം.
ഉം, ശരി ശരി, കുറച്ച് പെട്ടെന്ന് കൊണ്ടുവരണേ. ആ സമയം കൊണ്ട് ഞാനൊന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ടിരിക്കാം.
ഓക്കെ സർ, മെയിൻ ഡോർ അടയ്ക്കേണ്ട ആവശ്യമില്ല, തുറന്നു തന്നെ വെച്ചേക്കൂ. ഞാൻ ടിഫിൻ ഹാളിൽ വെച്ചിട്ട് പോവാം.
ആ ഓക്കെ, ഞാൻ നോക്കിക്കോളാം.
ശരി സർ, ഞാൻ എടുത്തോണ്ട് വരാം.
ഉം, ഉം.
സർ, സർ,
ആ, ദാ വരുന്നു.
ഞാൻ ടിഫിൻ കൊണ്ടുവന്നിട്ടുണ്ട് സർ.
ആ ടേബിൾ വെച്ചോ, ഞാനിപ്പോ വരാം. Thank you. വളരെ നന്നായിട്ടുണ്ട്. നിങ്ങൾ തന്നെ കുക്ക് ചെയ്താണോ?
ആ അതെ സർ, ഞാൻ തന്നെ ഉണ്ടാക്കിയതാ.
നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്.
Thank you sir. Sir, ഞാനെന്നാ പൊയ്ക്കോട്ടെ?
അതെന്താ കുറച്ചു നേരം ഇരുന്ന് സംസാരിച്ചിട്ട് പോകാം.
നിൽക്കുന്നതിൽ കുഴപ്പമില്ല, പക്ഷേ.
നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ജോലിയുണ്ടോ?
അതേ സർ, റിസപ്ഷനിൽ ഞാൻ മാത്രമാ ഉള്ളത്. പോയിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെക്കണ്ടേ?
അല്ല, ഇപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞില്ലേ?
അപ്പുറത്തെ ഫ്ലാറ്റിൽ ആളുകൾ വന്നിട്ടുണ്ട്. അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി എടുത്തോണ്ട് പോണം സർ. എന്റെ മുത്തശ്ശി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ച് കാണുമായിരിക്കും.
ഓ, അത് ശരി.
അതെ സർ.
Nice nice. സത്യമായിട്ട് നിങ്ങളുടെ പാചകം വളരെ നന്നായിട്ടുണ്ട്. എന്നാലും നിങ്ങൾ കുറച്ചു നേരം ഇവിടെ ഇരിക്കുകയാണെങ്കിൽ എനിക്ക് സംസാരിക്കാൻ ഒരാളായനെ. ശരിക്കും വല്ലാതെ ബോറടിക്കുന്നു.
ഇല്ല സർ, ഞാൻ പോയിട്ട് ഫ്രീ ആയിരിക്കുന്ന സമയത്ത് വരാം. എന്തായാലും ഉച്ചയ്ക്ക് നിങ്ങൾക്ക് ഭക്ഷണം കൊണ്ടുവരേണ്ടതല്ലേ? അപ്പൊ വരാം സർ.
ശരി, നിങ്ങൾ പൊയ്ക്കോ.
ശരി സർ.
ആ, ഛേ, വല്ലാതെ ബോറടിക്കുന്നില്ല. എന്താ ചെയ്യുക? വല്ലാതെ ബോറടിക്കുന്നല്ലോ. ഛേ. അയ്യോ.
സർ, സർ, ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്, കഴിക്ക് സർ.
ആ പറഞ്ഞോളൂ. ആ ദാ വരുന്നു. വളരെ നന്നായിട്ടുണ്ട് കേട്ടോ.
Thank you sir.
നിങ്ങളടുത്തൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഫ്രീ ആണോ?
ഞാൻ ഫ്രീ ഒക്കെ തന്നെയാ സർ. ആദ്യം കഴിക്കാൻ നോക്ക്, കഴിച്ചതിന് ശേഷം നമുക്ക് സംസാരിക്കാം.
ഇവിടെ ഇരിക്കേ. ഇത്രയും നേരമായിട്ടും ഞാൻ എന്നെപ്പറ്റി മാത്രമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. നിങ്ങളെപ്പറ്റി നിങ്ങളൊന്നും പറഞ്ഞതേ ഇല്ലല്ലോ. ശരി, നിങ്ങളെപ്പറ്റി എന്തെങ്കിലും ഒന്ന് പറയേ.
ഈ സർവീസ് അപ്പാർട്ട്മെന്റ് എനിക്ക് പരിചയമുള്ള ഒരാളുടെയാ. അവര് ഫോറിനിലേക്ക് പോയതുകൊണ്ട് ഇത് ഞാനാ നോക്കുന്നത്. തെളിച്ചു പറഞ്ഞാ ജോലി ചെയ്യുന്ന ഒരു മാനേജറാണ് സർ.
എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു, പക്ഷേ അത് ചോദിക്കണോ വേണ്ടയോ എന്നാ.
മടിക്കൊന്നും വേണ്ട സർ, ചോദിച്ചോളൂ.
നിങ്ങൾക്ക് സാലറി എത്ര കിട്ടുന്നുണ്ട്?
എനിക്ക് ട്വന്റി തൗസൻഡ് കിട്ടുന്നുണ്ട് സർ. എന്റെ സാലറി മുഴുവനും ഞാൻ വീട്ടിലേക്ക് അയച്ചു കൊടുക്കും.
അങ്ങനെയാണോ? ഞാനിവിടെ ഒരു മൂവി സ്റ്റോറി എഴുതാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. സ്റ്റോറി എന്ന് പറയുമ്പോൾ സ്റ്റോറിയും സ്ക്രീൻ പ്ലേയും എല്ലാം ഒരുമിച്ച് എഴുതുന്നത്. എൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്തൊരു പെണ്ണുണ്ടെങ്കിലേ എനിക്കിതെല്ലാം നന്നായിട്ട് എഴുതാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം എനിക്ക് കഥ എഴുതാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും.
ഓ ആണോ? അതിന് ഞാനെന്താ ചെയ്യാൻ പറ്റുക?
ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ ശൈലജ? ഞാൻ കഥ എഴുതാനായിട്ടിരിക്കുമ്പോൾ എനിക്ക് സഹായത്തിനായിട്ട് ഒരു പെണ്ണുണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും. അല്ലെങ്കിൽ എനിക്ക് നല്ല രീതിയിൽ കഥ എഴുതാൻ പറ്റിയെന്ന് വരില്ല. എന്തായാലും ഞാനിവിടെ ഒരു ടെൻ ഫിഫ്റ്റീൻ ഡേയ്സ് ഉണ്ടാകും. അതുവരെ എൻ്റെ കൂടെ ഇരിക്കാനായിട്ട് എനിക്കൊരു പെൺകുട്ടി വേണം.
എന്നുവെച്ചാ?
എന്നെ ഒന്ന് സഹായിക്കാനായിട്ട് ഒരു പെൺകുട്ടി ആവശ്യമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു പെൺകുട്ടി അടുത്തുണ്ടെങ്കിൽ കഥ എഴുതാനായിട്ട് എനിക്ക് നല്ല പ്രയോജനം ഉണ്ടാകും.
അയ്യോ, എനിക്ക് അങ്ങനത്തെ ആരെയും അറിയില്ല സർ.
അതെന്താ അങ്ങനെ? നിങ്ങൾക്കറിയാവുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ടാവില്ലേ? ഇവിടെ ഒരുപാട് ആൾക്കാർ വരികയും പോവുകയും ചെയ്യുന്നുണ്ടല്ലോ. അങ്ങനെ ആരെയും പരിചയമില്ലേ?
സോറി സർ, എനിക്ക് അങ്ങനത്തെ ആരെയും പരിചയമില്ല സർ.
ദയവേത് എനിക്ക് വേണ്ടി ആരെങ്കിലും ഉണ്ടോന്ന് നോക്കിയിട്ട് പറയൂ.
ഇല്ല സർ, എനിക്ക് അങ്ങനത്തെ ആരെയും പരിചയമില്ല.
ശരി, അറിയില്ലെങ്കിൽ വിട്ടേക്ക്. നിങ്ങൾക്ക് അങ്ങനെ പ്രോബ്ലം ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾ തന്നെ എൻ്റെ കൂടെ ഇരുന്നാൽ മതി.
സർ, എന്ത് മണ്ടത്തരാ ഈ പറയുന്നേ?
നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മതി. എനിക്കെന്തായാലും ഇവിടെ ഒരു ടെൻ ഫിഫ്റ്റീൻ ഡേയ്സ് നിന്നേ മതിയാകൂ. അഥവാ നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ ഒന്നര ലക്ഷം രൂപ വരെ ഞാൻ തരാം. നിങ്ങൾക്ക് ഇത് സമ്മതമാണെങ്കിൽ എന്നോട് പറയേ, ഇല്ലെങ്കിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല.
ഉം. ആ, സർ, എനിക്ക് പരിചയമുള്ള ഒരാളുണ്ട്. അങ്ങേർക്കറിയാവുന്ന ഏതെങ്കിലും പെൺകുട്ടികളുണ്ടെങ്കിൽ ഞാൻ പറയാം സർ.
ശരി, അവർക്കിത് ഓക്കെ ആണെങ്കിൽ എന്നോട് പറയേ. അതാരാണെങ്കിലും എനിക്ക് ഓക്കെയാണ്, നിങ്ങളായാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല.
എന്റെ അറിവില് അദ്ദേഹത്തിന് ഒരുപാട് പെൺകുട്ടികളെ അറിയാം സർ. ഉറപ്പായും കിട്ടും.
ആ ശരി ശരി, എന്നാൽ നിങ്ങളിപ്പോൾ പോയിക്കോളൂ. ഞാൻ പോയി ബാക്കിയൊന്ന് എഴുതി തുടങ്ങട്ടെ.
ഉം.
രാത്രിയിലേക്കുള്ള ഡിന്നർ കൊണ്ട് വന്നാൽ മതി.
ഉം, ഓക്കെ സർ, ഞാൻ പോട്ടെ.
എത്ര നമ്പർ ഇട്ടിട്ടും ഇവള് വളയുന്ന ലക്ഷണമില്ലല്ലോ. ഉം. ഉം.